നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് Belly fat കുറയ്ക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഇത് ഒത്തിരി ആൾക്കാരുടെ റിക്വസ്റ്റഡ് video ആണ്. കാരണം ആൾക്കാർ ചോദിക്കും, നമ്മളെ പ്രധാനമായിട്ടും വേറെ എവിടെയും തടി അല്ലെങ്കിൽ ഫാറ്റ് ഉണ്ടാവത്തില്ല, വയറിൻ്റെ ഭാഗത്ത് മേൽവയറ് അല്ലെങ്കിൽ താഴെ വയറായിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു എക്സസൈസോ ഒരു ഡയറ്റോ ചെയ്തിട്ട് പ്രത്യേക ഒരു ഭാഗത്തെ തടി മാത്രം കുറയ്ക്കാൻ എന്നൊരു തിയറി ഇല്ല. അത് ശരിക്കും തെറ്റാണ്. നമ്മുടെ ഒരു ശരീരത്തിലെ പല ഭാഗങ്ങളിൽ നിന്നായിരിക്കും ഫാറ്റ് പോകുന്നത്. എന്നാൽ പോലും Belly fat കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ പറയാം. അറ്റ്ലീസ്റ്റ് മുപ്പത് മിനിറ്റ് എങ്കിലും നമുക്ക് ദിവസത്തിൽ അഞ്ച് ദിവസം, അതും അഞ്ച് അടുപ്പിച്ചുള്ള ദിവസമെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും പിന്നെന്താ എക്സസൈസ് വേണം. നമുക്ക് മുപ്പത് മിനിറ്റെങ്കിലും എക്സസൈസ് വേണം. ആ എക്സസൈസ് ചെറിയ രീതിയിലുള്ളതല്ല, ഭയങ്കര ബ്രിസ്ക് വാക്ക്, ചെറുതായിട്ടുള്ള നടത്തമല്ല, നല്ല ശക് നല്ലോണം കൈയൊക്കെ വീശി കാലെടുത്ത് വെച്ചിട്ട് നടക്കുക. അതുപോലെ തന്നെ യോഗാസനാസ് ചെയ്യുക. വയറ് മടങ്ങിയിട്ടുള്ള യോഗാസനാസ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ജിമ്മിലുള്ള വർക്ക് വർക്കൗട്ട്സ് ഒക്കെ ആകുമ്പോൾ പിന്നെ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ വയറ് കുറയ്ക്കുന്നത് ബെല്ലി കുറയ്ക്കുന്നതൊക്കെ ആയിട്ടുള്ളവർ പറയും. പിന്നെ എന്തൊക്കെയാണ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ട് കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂളോ അല്ലെങ്കിൽ മീൻ എണ്ണയോ മീൻ എണ്ണ ഗുളികയോ നമുക്ക് ആശ്രയിക്കാവുന്നതാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ Belly fat കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ വിറ്റാമിൻ ഡെഫിഷ്യൻസീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും നോക്കി ഉറപ്പുവരുത്തുക. വിറ്റാമിൻ ബി ട്വൽവോ വിറ്റാമിൻ ഡിയോ ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പ്രതിവിധി ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുക എന്നുള്ളതും കുറവുണ്ടെങ്കിൽ. അടുത്തായിട്ട് നമുക്ക് ഇഞ്ചി എന്നൊരു ഭക്ഷണ സാധനം വയറ്റിലെ ബ്ലോട്ടിങ് കുറയ്ക്കാനും അതുപോലെ തന്നെ വയറിൻ്റെ ഡൈജഷൻ കറക്റ്റ് ആക്കാനും വളരെ നല്ലതാണ്. അങ്ങനെ ഡൈജഷനും കാര്യങ്ങളും കറക്റ്റ് ആകുമ്പോൾ തന്നെ ആ ഒരു ഫാറ്റ് ബേൺ ചെയ്ത് കറക്റ്റായിട്ട് പോകും എന്നുള്ളതാണ് നമ്മൾ എക്സസൈസും കൂടെ ചെയ്യുമ്പോൾ. അപ്പം ഇഞ്ചി തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മോരും കറിവേപ്പിലയും അരച്ച് കഴിക്കുന്ന, പുളിയില്ലാത്ത തൈര് കടഞ്ഞ് വെണ്ണ മാറ്റിയെടുത്ത മോര് രണ്ട് തണ്ട് കറിവേപ്പില അരച്ച് ചേർത്തിട്ട് ദിവസവും കഴിക്കുന്നതും ഗുണം ചെയ്യുന്നതാണ്. അയമോദകവും ജീരകവും കൂട്ടിയിട്ടുള്ള വെള്ളം, കുടിവെള്ളത്തിനകത്ത് ഒരു ദിവസം ഒരു കാൽ ടീസ്പൂൺ അയമോദകം ഇടുന്നെങ്കിൽ പിറ്റേ ദിവസം ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ജീരകം ഇടാം. ഇട്ട് തിളപ്പിച്ചിട്ട് കഴിക്കുന്നതും Belly fat കുറയാൻ നല്ലതാണ്. ചോറ് തീർച്ചയായിട്ടും കുറയ്ക്കണം. ചോറ് ഇപ്പോൾ രണ്ടും മൂന്ന് നേരം കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ ഒരു നേരമാക്കി കുറയ്ക്കുക എന്നുള്ളതും, എണ്ണയുടെ ഉപയോഗം തീർത്തും ഒഴിവാക്കുക അല്ലെങ്കിൽ തീർത്തും കുറയ്ക്കുക എന്നുള്ളതും, വേണമെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രോട്ടീൻ ഇൻടേക്ക് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതായത് പ്രോട്ടീൻസ് ശരിക്കും കുറയാൻ പാടില്ല, എന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ളൊരു ഫാറ്റ് ബേണിങ് നടക്കത്തുള്ളൂ. അപ്പോൾ കറക്റ്റ് പ്രോട്ടീൻ കിട്ടണം, ബോഡിക്കുള്ള എനർജിയും കാര്യങ്ങളൊക്കെ മറ്റുള്ള പോലെ തന്നെ പോകണമെങ്കിൽ മാത്രമേ കലോറി കറക്റ്റായിട്ട് ബേൺ ചെയ്യുള്ളൂ.
പുരുഷന്മാരാണ് എന്നുണ്ടെങ്കിൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പം സ്ത്രീകളായാലും ആൽക്കഹോൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൽക്കഹോൾ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കണം ഈ Belly fat കുറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിയന്ത്രിച്ച് നിർത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ടും നോക്കുക. പ്രത്യേകിച്ച് ബെല്ലി ഫാറ്റിന് എക്സസൈസ് തന്നെയാണ് ഡയറ്റിനേക്കാളും ഗുണം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഒരു പാർട്ടിലെ ഒരു പാർട്ട് മാത്രം കുറയ്ക്കുക കുറച്ച് അസാധ്യമാണ് എന്നാൽ പോലും വയറ് ബെൻഡ് ചെയ്തിട്ടുള്ള എക്സസൈസസും അതുപോലെ യോഗാസനാസൊക്കെ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അപ്പം പിന്നെ അടുത്തത് നാരങ്ങാനീരും തേനും ചേർത്ത് കഴിക്കുന്നതും ബെല്ലി ഫാറ്റിന് നല്ലതാണ് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ നാരങ്ങാനീരും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനും ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മോർണിംഗിൽ വെറും വയറ്റിൽ കുടിക്കുന്നതും Belly fat കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗുണപ്രദമായ ഡ്രിങ്ക് തന്നെയാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.